കണ്ടോ, ക്യാരറ്റും ഉണക്ക മാങ്ങയാണ് കേട്ടോ. മാങ്ങ ഉണങ്ങി വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ വെച്ചിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാം. വായോ, എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ക്യാരറ്റും ഉണക്ക മാങ്ങയും ഡേറ്റ്സും കാന്താരിയുമാണ് ഇവിടുത്തെ താരങ്ങൾ. ഇവരെല്ലാരെയും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു അച്ചാറിടാം. കാര്യം എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണിത് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇല്ലേ, ഞാനൊരു ചെറിയ പാൻ, ഇതിനകത്ത് നമുക്ക് 2 കപ്പ് വെള്ളം തിളപ്പിക്കണം. 2 കപ്പ് വെള്ളം തിളപ്പിച്ചു നല്ലപോലെ തിളക്കട്ടെ. നമ്മുടെ ഈ ഉണക്ക മാങ്ങയില്ലേ, ഈ മാങ്ങയ്ക്കകത്തോട്ട് നമ്മുടെ ഈ ഡേറ്റ്സ് ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഡേറ്റ്സും കൂടെ ഇടാം. ഇപ്പം ഇത്രയും 4 ക്യാരറ്റേ ഉള്ളൂ. അതിനനുസരിച്ച് ഞാൻ ദാ ഇത്രയും ഡേറ്റ്സ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഈ മാങ്ങയ്ക്കകത്തോട്ട് ഇട്ടേക്കാവേ. വെള്ളം നന്നായിട്ട് ഇതാ തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇത് ഈ മാങ്ങയ്ക്കകത്തോട്ട് ഒഴിക്കുവാണേ. അതുപോലെ തന്നെ ഈ പാൻ ഒന്നും കൂടെ വെച്ചു. ദാ ഒരു ഇതുപോലെയുള്ള ഒരു 300 ml glass ആയിരിക്കും, അതിൻ്റെ 3/4 ഗ്ലാസും നമ്മൾ വിനാഗിരി എടുത്തു. നമ്മുടെ ഈ അച്ചാറിന് ആവശ്യമുള്ള വിനാഗിരി, അതും നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ അച്ചാറിന് ആവശ്യമുള്ള വിനാഗിരിയാണ് കേട്ടോ. ആ തിളപ്പിച്ചതും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുക. കണ്ടോ, നമ്മുടെ അച്ചാറിന് ആവശ്യമുള്ള വിനാഗിരിയും തിളപ്പിച്ച വെള്ളവും ദാ നമ്മുടെ മാങ്ങയ്ക്കകത്ത് ഉണ്ട്. ഡേറ്റ്സും മാങ്ങയും അവിടെ അങ്ങനെ അങ്ങോട്ട് ഇരുന്നോട്ടു കേട്ടോ. ഞാനൊരു ചീനിച്ചട്ടി അടുപ്പ് വെച്ചു. ഈ ചീനിച്ചട്ടി എൻ്റെ അച്ചാർ ചെറിയ അളവിലുള്ള അച്ചാറുകൾ ഇടാൻ വേണ്ടി മാത്രം ഞാൻ ഉപയോഗിക്കുന്ന ഒരു ചീനിച്ചട്ടിയാണ് കേട്ടോ. ദാ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിന് പാകത്തിന് നല്ലെണ്ണ ഒഴിച്ചു. ഇനി ഈ ക്യാരറ്റ് നമുക്ക് ഒന്ന് വറുത്ത് കോരിയെടുക്കണം. വറുത്തല്ല, ഒന്ന് വാട്ടിയെടുക്കണം. മുഴുവനായിട്ടും വറക്കണ്ട, ഒന്ന് വാട്ടിയെടുക്കണം. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. കടുകിടാൻ മറന്നുപോയേ, കടുകിടാൻ മറന്നുപോയി, കുഴപ്പമില്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാവേ. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ആദ്യം കടുകിടണം, അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടണേ. കടുകിടാൻ മറന്നുപോയി, അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടു, അത് പൊട്ടിക്കോളും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പം കാന്താരി, എരിവിന് നമ്മൾ കാന്താരിയാണ് ഇടുന്നത് കേട്ടോ. അത് നിങ്ങളുടെ എരിവിന് എത്രയാണ് അതിനനുസരിച്ചിട്ടോ.
പൊട്ടിത്തെറിക്കും, ശ്രദ്ധിച്ച് നിന്നോണം. മുളകാണേലും കാന്താരി ആണേലും ഒക്കെ ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ ഇടുമ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. മുഖമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള കാന്താരി മുളക് ഇടണം കേട്ടോ. ഞാൻ ഇച്ചിരി നമുക്കിവിടെ ആവശ്യത്തിനുള്ള കാന്താരിയും ഇച്ചിരി ഇത് എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പം നല്ലതല്ലേ, അതിനുവേണ്ടി ഞാൻ നല്ലൊരു പിടുത്തം ഇട്ടിട്ടുണ്ട്. ഇനിയും നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കാന്താരി നല്ലപോലെ പൊട്ടിത്തെറിക്കും, ശ്രദ്ധിച്ചോണം കേട്ടോ. നമ്മൾ ഈ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ സാധനങ്ങളില്ലേ, അതെല്ലാം കൂടെ അങ്ങോട്ട് ഇടാം. മാങ്ങയും ആ വെള്ളവും ഡേറ്റ്സും എല്ലാം കൂടെ. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനിയിപ്പോൾ കാന്താരി വേണ്ട, അല്ലെ കാന്താരി ഇല്ല എന്നുള്ളവർ ഈ സമയത്ത് മുളക് പൊടി ചേർക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് ചൂടായി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നല്ല പോലെ ഒന്ന് തിളച്ച് വന്നപ്പം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ക്യാരറ്റും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. അതിന് ശേഷമാണ് കായപ്പൊടി ഉലുവപ്പൊടിയും ചേർക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തു. ദാ കായപ്പൊടി ഇച്ചിരി കൂടെ ഇടാം, കുറച്ച് ഉലുവപ്പൊടി. ഇത്രയും പരിപാടിയേ ഉള്ളൂ. നല്ലതായിട്ട് മിക്സ് ചെയ്യുക. തണുത്തതിന് ശേഷം അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഇരുന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലിട്ട് വെക്കാം. ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? ഇടുമ്പം മുതൽ കഴിക്കാം. ഇട്ടാ ഉടനെ വെക്കൊന്നും വേണ്ട, നമുക്ക് അന്നേരം മുതൽ കൂട്ടി തുടങ്ങാം. ഒരു കാന്താരി മുളകും ഒരിച്ചിരി എന്താ പറയുക ക്യാരറ്റും ഒരു എല്ലാം കൂടെ ചേർത്തിട്ട് എടുത്ത് നല്ല പോലെ ഞെരടി അങ്ങ് കഴിക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. മാങ്ങയൊക്കെ ഉണങ്ങി വെച്ചത് ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ മാങ്ങയൊക്കെ ഉണങ്ങിയതൊക്കെ വാങ്ങാൻ കിട്ടും, ഇല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും അല്ലെങ്കിൽ അങ്ങനെ ഇല്ല എങ്കിൽ തന്നെ ഇപ്പൊ നമുക്ക് പകല് ഒരു 3 മണി വരെ നല്ല വെയിലാ, കുറച്ച് മാങ്ങ കിട്ടുവാണെങ്കിൽ ഉണങ്ങിയിട്ടാണേലും അച്ചാറിടാം. എന്തായാലും ഇത് മിസ്സാക്കരുത് കേട്ടോ. നല്ല സൂപ്പർ ഒരു അച്ചാറാ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ബൈ.